ഡാൻസ് വികാരം ജീവനാണ് ഡാൻസ്.
ദൈവം കൊണ്ടുവന്ന് കൊടുത്തൊരു ഭാഗ്യം തന്നെയാണ്. അതിലൊരു നിമിത്തമായിട്ടാണ് ഞാൻ നിന്നേക്കണത്. പിന്നെ ഇപ്പോൾ ദേ നാദിർഷിക്കയുടെ ഒരു കോളിപ്പോൾ ആളെ അസിസ്റ്റൻ്റ് ആരോ വിളിച്ചു. അപ്പോൾ അത് പടത്തിൻ്റെ ഒരു കേസ് കാര്യം പറഞ്ഞ്.
അമ്മച്ചി സന്തോഷമായോ?
സന്തോഷമായി. നല്ല പരിപാടിക്കാരിയാ.
ആ, നല്ല ഡാൻസുകാരിയാ.
ആ.
സങ്കടമൊന്നും വരണ്ട, കണ്ണൊക്കെ നിറഞ്ഞു. കൂട്ടുകാരി
അയ്യോ, ഞങ്ങളുടെ ഒരു അയലക്കംകാരിയാണ് ഇയാള്.
എല്ലാരും അംഗീകരിച്ച്. ആ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം പള്ളിക്കരയിലാണ്. പള്ളിക്കരയിൽ എത്താൻ കാര്യം, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന് പട്ടാമ്പിയിലെത്തി ഡാൻസ് കളിച്ച് ഫേമസ് ആയ നമ്മുടെ ലീലാമ്മ നമ്മുടെ കൂടെ ഉണ്ട്. നമസ്കാരം ലീലാമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം മക്കളെ, നല്ല വിശേഷം.
രാവിലെ തൊട്ട് ഡാൻസ് കളിയാന്നാ ഞാൻ അറിഞ്ഞത്.
ഉവ്വ, അവിടെ കുറേ ആൾക്കാർ വന്നു എടുക്കാനായിട്ട്. ഓ, തീർച്ചയായിട്ടും വന്നു വന്നു വന്നു.
ഇഷ്ടം പോലെ ചാനലുകാരെത്തിയിട്ടൊന്നു എല്ലാവരും വന്ന് ഡാൻസ് കളിപ്പിച്ച്. ഈ എനർജി എവിടെ നിന്നാണ് കിട്ടുന്നത്?
എനർജി അങ്ങനെയൊന്നുമില്ല, അതാ സമയത്ത് വരും, അങ്ങനെ എടുക്കും, അത്ര തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല.
ആ, അത്രേ ഉള്ളൂ. എന്നാലും ഈ ഒരു ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ലെന്നാ ഞാൻ അറിഞ്ഞത്.
ഭക്ഷണം കഴിച്ച് ശരിയാവൂല, അപ്പം ഇച്ചിരി കഴിച്ച് രാവിലെ അത് മതി.
ഭക്ഷണം കഴിച്ചാ
അതാണ് അധികം നല്ലത്.
ഈ എനർജി അങ്ങ് പോവും, ഭക്ഷണം കഴിച്ചാൽ ക്ഷീണമായി പോവും.
ക്ഷീണമായി പോകും. പിന്നെ അത് തന്നെ നമുക്ക് ആടാനൊക്കെ ഒരു ഇത് കിട്ടൂല ഒന്ന്.
ആ,
പിന്നെ വെള്ളത്തിലങ്ങോട്ട് നിൽക്കും. ഇച്ചിരി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് മതി. വേറെ എപ്പോഴെന്നാ നമുക്കൊന്നും ചെയ്യാനൊന്നും ഇത് കിട്ടില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഒതുക്കം വന്നെങ്കിൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ഡാൻസ് എന്ന് പറയുമ്പോൾ അത്രയ്ക്കും ഒരു വികാരമാണോ?
ഡാൻസ് വികാരം ആ ജീവനാണ് ഡാൻസ്.
ആ,
എൻ്റെ ജീവൻ രക്തത്തിൽ അലിഞ്ഞു കഴിഞ്ഞത്.
ആദ്യമായിട്ട് ഒരു സ്റ്റേജ് കയറി എപ്പോഴായിരുന്നു?
ആദ്യമായിട്ട് സ്റ്റേജിൽ ചെറുപ്പത്തിലൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ ആയിട്ട് കയറിയിട്ടുണ്ട്.
ആ
ആ, പിന്നെയാണ് കല്യാണ ആവശ്യങ്ങൾക്ക് കയറിയത്.
ആ കയറി.
പിന്നെ സ്കൂളിലൊക്കെ ഇതിന് പരിപാടി വരുമ്പോൾ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്.
ആ,
പള്ളി ഭാഗ പരിപാടിയൊക്കെ ഉണ്ടാവും, അങ്ങനെ കയറും. ഈ കുടുംബവാർഷികം വരുമ്പോൾ.
ഇപ്പൊ ഈ കിട്ടിയ ഈ എല്ലാവരുടെയും ഭാഗത്തുനിന്നും കിട്ടിയ ഈ ഒരു അംഗീകാരം, ഈ ഒരു പ്രശംസ, ഇത് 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 എങ്ങനെയാ ഇതിനെ നോക്കിക്കാണുന്നത്?
അത് കിട്ടിയത് പട്ടാമ്പി ഭാഗത്ത് എൻ്റെ ഭർത്താവിൻ്റെ ഒരു കുടുംബം അവിടെയുണ്ട്. അപ്പോൾ അവരെ കല്യാണത്തിന് പോയതാ അവിടെ പട്ടാമ്പിയിൽ. അപ്പോൾ അവിടെ സ്റ്റേജൊക്കെ പിള്ളേർ കെട്ടി അതെല്ലാം കുട്ടികളൊക്കെ ആടണ്. അപ്പോൾ അവിടുത്തെ മണവാട്ടി മണമുള്ള ഒരു ഇത് കൊടുക്കണ്ടേ കുട്ടികൾക്ക്. അപ്പോൾ കുഞ്ഞുങ്ങളവിടെ നിന്ന് ആടി ആടിയപ്പോൾ എൻ്റെ മോൻ സന്തോഷ് അവരൊപ്പം ആടുകയും ചെയ്ത്. ആട് മാമ എന്ന് പറഞ്ഞ് അവരാടി. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിരുന്നപ്പോൾ സന്തോഷ് പറഞ്ഞ്, അമ്മേ അമ്മ എന്നാ ഇരിക്കണേ, അമ്മ കയറിക്കോളാം ഡാൻസിന്. ഓ കയറിക്കോളാം അമ്മ, ഒരു പാട്ട് വെക്ക്, ഇത് ഒരു മധുരക്കിന് ആ പാട്ട് വെച്ചായെന്ന് പറഞ്ഞ്. ഉതിരുമ ആ പാട്ടിന് മാത്രം മതി, അത് ഉമ്മ വെച്ച് തരാൻ പറഞ്ഞ്. ആ അമ്മയ്ക്ക് വെച്ച് തരാം, റഹ്മാൻ സാറിൻ്റെ പാട്ട്. അങ്ങനെ അത് വെച്ച് തന്നാണ് സ്റ്റേജിലോട്ട് കയറിയത്. അപ്പോൾ എൻ്റെ ഒപ്പം മക്കളുണ്ടായി. അപ്പോൾ ആ മക്കളുടെ ഒപ്പം ഞാനും കൂടെ ആടി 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 കൊടുത്ത് പിള്ളേരെ നോക്കാൻ നിന്നില്ല. എൻ്റെ സ്റ്റെപ്പ് കിട്ടണ കിട്ടണ എടുത്തോടെ ആടി, അത്ര തന്നെ.
അപ്പോൾ കുട്ടികൾ പറയും, അമ്മാമ്മേ പതുക്കാട് പതുക്കാടെന്ന് പറയും. ഞാൻ പതുക്കാടണില്ല, സ്പീഡ് നിങ്ങൾ കൂട്ടുക, ഞാനും സ്പീഡ് കൂട്ടുകയെന്ന് പറയും. അപ്പോൾ അവരെൻ്റെ ഒപ്പം നീങ്ങി. അപ്പോൾ കുട്ടികൾ
ഈ സ്റ്റെപ്പുകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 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 കുറച്ച് നാളായിട്ട് ഈ സ്റ്റെപ്പ് കൃത്യമായിട്ട് അറിയാം, ഇത് നല്ല വൃത്തിക്ക് പഠിച്ചു വെച്ചതുപോലൊരു ഫീല് ഉണ്ടായിരുന്നു.
അല്ല, കുഞ്ഞുനാളിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ആടുമല്ലോ. പിന്നെ എന്നാലും ഈ പ്രായത്തിനനുസരിച്ച് നമുക്കൊന്നൊന്ന് കാട്ടിക്കൂട്ടണ്ടേ. അപ്പം ഞാൻ ആ സ്റ്റെപ്പ് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് തട്ടി തട്ടി കൊടുക്കും. അങ്ങനെ ആടിപ്പോന്നതാണ്.
ഈ റഹ്മാൻ സാറ്, ശോഭന മാഡം, ഇതെന്താ, അതെന്താ അവരോട് ഒരു പ്രത്യേക ഇഷ്ടം?
എന്നുവെച്ചാൽ അവരൊക്കെ നല്ലൊരു കലാകാരന്മാരും സിനിമാ ലോകത്തൊക്കെ ആൾക്കാരല്ലേ.
അതെ,
അവരുടെ അത് കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമല്ലേ. അവരുടെ ഡാൻസും പാട്ടും റഹ്മാൻ സാറിൻ്റെ ശോഭന മേഡത്തിനൊക്കെ ഡാൻസ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് ആ പാട്ട് അന്നും ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാ.
ആ പാട്ട് ഈ അത് കേൾക്കാനും ഒക്കെ കേട്ട് ആശ്വസിക്കാനൊക്കെ നല്ല ഇതാണ്.
ഈ റഹ്മാൻ സാർ അന്നത്തെ കാലത്തെ ഒരു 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 എന്തൊരു കള്ളച്ചിരി.
പിന്നെ ബ്രേക്കിൻ്റെ ഒക്കെ ആളല്ലേ, എന്തില്ല പുള്ളിയുടെ ഡാൻസൊക്കെ ഒരു പ്രത്യേകതയല്ലേ.
ആ
അവരുടെ ഡാൻസ് പുള്ളി ഏത്
ഫാൻ ഗേളാണോ, ആരാധികയാണോ റഹ്മാൻ സാറിന്റെ?
ആര അങ്ങനില്ല, അത് നമ്മ ഡാൻസിനോടും ഇഷ്ടം.
ആ
ആരെന്ന് വെച്ചാൽ എല്ലാ നടന്മാരും നമുക്ക് വേണ്ടതാണല്ലോ. അങ്ങനെ ആരെയും ഒഴിവാക്കിയിട്ടില്ല. എല്ലാവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്.
അയലത്തുകാർക്കും സുഹൃത്തുക്കൾക്കും കൂട്ടുകാരികൾക്കും എല്ലാവർക്കും ഇപ്പൊ സന്തോഷമായോ?
പിന്നെ തീർച്ചയായിട്ടും അവരാരൊക്കെ നമുക്ക് സപ്പോർട്ട്, അവരൊന്നും ആരും നിൽക്കില്ല. നല്ല ഇതിലുള്ള ഇയാളൊക്കെ നല്ല സ്നേഹമുള്ള ഒരാളാണ്.
ഇതാ ഇത് അമ്മച്ചിയാണോ ഇവിടെ അയലത്തുകാരി?
അത് ഇവിടുത്തെ അമ്മച്ചി, ഇവിടുത്തെ അമ്മച്ചി ഇത്.
അമ്മച്ചി സന്തോഷമായോ?
സന്തോഷമായി. നല്ല പരിപാടിക്കെത്തിയ
ആ നല്ല ഡാൻസുകാരിയാ.
ആ അവരെല്ലാവരും അവരെ മക്കളൊക്കെ
അത് ഭയങ്കര സങ്കടമാണ്
ആ നല്ല ഡാൻസാ.
നല്ല ഡാൻസാണ്.
സങ്കടമൊന്നും വരുന്ന കണ്ണൊക്കെ നിറഞ്ഞ് കൂട്ടുകാരി
അയ്യോ, ഞങ്ങളുടെ ഒരു അയലക്കംകാരിയാണ് ഇയാള്, തങ്ക
എല്ലാരും അംഗീകരിച്ച്. ആ ആ മകൻ സന്തോഷാണ് സ്റ്റേജിലോട്ട് കയറ്റിയതും ഈ ഒരു ഇത് ഇങ്ങനെ ഒരു സംഭവം തന്നതും എല്ലാത്തിനും കാരണക്കാരൻ സന്തോഷ.
സന്തോഷ്. ശരി, ഓ തീർച്ചയായിട്ടും ഈ ഒരു അവസരം തന്നതും സ്റ്റേജ് കയറ്റി എൻ്റെ മോനാണ് സന്തോഷ്.
സന്തോഷേട്ടാ നമസ്കാരം.
യെസ്, നമസ്കാരം.
സന്തോഷേട്ടനാണ് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയതും അമ്മയെ ലോകം മൊത്തം അറിയിച്ചതും.
അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
എന്താ പറയാനുള്ളത്? എന്തായിരുന്നു ആ ഒരു മൊമെന്റ്, അല്ലെങ്കിൽ ഈ ഒരു മൊമെന്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇത് അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ദൈവം കൊണ്ടുവന്ന് കൊടുത്തൊരു ഭാഗ്യം തന്നെയാണ്. അതിലൊരു നിമിത്തമായിട്ടാണ് ഞാൻ നിന്നേക്കണത്. അപ്പോൾ അന്ന് ഇന്നലെ മിനിയാന്നാണ് അതിൻ്റെ ആ ഒരു ഡാൻസ് കളിക്കാനും ഞാൻ കയറ്റി വിടാനും എൻ്റെ മനസ്സിലത് വീഡിയോ എടുക്കാനും അത് എൻ്റെ ഇതിൽ തന്നെ അക്കൗണ്ടിലേക്ക് ഇടാനും തോന്നിയത് തന്നെ. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു നിമിത്തം എന്ന് ഞാൻ കരുതുന്നതാണ്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ വൈറലാകുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. കാരണം ഒരു പ്രോഗ്രാം, അമ്മയുടെ പ്രോഗ്രാം കാണണം, കുറേ ആൾക്കാർ കാണണം എന്നുള്ളൊരു ആ ഒരു ഇതിൽ തന്നെയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെ അമ്മയുടെ, സത്യം പറഞ്ഞാൽ അമ്മയുടെ ആ പ്രായമായിട്ടും അമ്മയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പലതുണ്ട്. ഡാൻസ് കളിക്കണമെന്നോ അല്ല അഭിനയിക്കണമെന്നോ അങ്ങനെ പല പല ആഗ്രഹങ്ങൾ അമ്മയ്ക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിലൂടെ ഇപ്പോൾ എനിക്കത് എന്നിലൂടെ ഇത് കൊടുക്കാൻ പറ്റിയതെന്നുള്ളൊരു സന്തോഷം കൂടി എനിക്ക് അതിൻ്റെ ഒപ്പം ഉണ്ട്. അപ്പം എന്തായാലും എല്ലാത്തിനും നമ്മുടെ ദൈവത്തിനോടും അതുപോലെ തന്നെ ഈ പ്രോഗ്രാം കണ്ടിരിക്കുന്ന ഓഡിയൻസിനോടും ആയിരം ആയിരം നന്ദി. കാരണം എല്ലാവരും ഷെയർ ചെയ്യലും ലൈക്ക് ചെയ്തതും എല്ലാത്തിനും നന്ദി പറയുകയാണ്. പിന്നെ ഇപ്പോൾ ദേ നാദിർഷിക്കയുടെ ഒരു കോളിപ്പോൾ ആൾ അസിസ്റ്റൻ്റ് ആരോ വിളിച്ചു. അപ്പോൾ അത് പടത്തിൻ്റെ ഒരു കേസ് കാര്യം പറഞ്ഞു. ഇപ്പോൾ വിളിച്ചോളൂ.
എക്സ്ക്ലൂസീവ് ആണ് നമ്മുടെ
അതെ, ഇപ്പോൾ വിളിച്ചോളൂ. അപ്പോൾ നമ്പർ കൊടുക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ അവർ വൈകിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, കാണാനായിട്ട്, അമ്മേനെ കാണാനായിട്ട് വരുന്നിപ്പോൾ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞ ഭാഗ്യം. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ എല്ലാവരും ഒരു നന്ദി നിങ്ങളോട് തന്നെ പറയാനുള്ളൂ എനിക്ക്.
അമ്മച്ചി.
ഓ
എല്ലാവിധ ആശംസകളും നേരുന്നു. അഭിനയിക്കട്ടെ, ഡാൻസ് കളിക്കട്ടെ, കൂടുതൽ കൂടുതൽ ആളുകൾ അറിയട്ടെ. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഓ, thank you.
ഒരു യോ കാണിച്ചേ, ഒരു യോ കാണിച്ചേ, യോ.
യോ.
ഓക്കെ.